നിനക്ക് പറ്റില്ല, അവന് പറ്റില്ല. എങ്ങനെയാണ് ഇതൊക്കെ അറബി പറയാ? നമ്മൾ പലപ്പോഴും എനിക്ക് പറ്റില്ല എന്നതിൻ്റെ കൃത്യത പല രീതിയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, അറബി ഭാഷയിൽ വെറും പറ്റില്ല ഇല്ല, ആർക്ക് പറ്റില്ല എന്ന് ചേർത്ത് പറയാതെ അതിൻ്റെ കൃത്യത കിട്ടൂല. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ArabicUni ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും അതിലൊക്കെ ചേർന്ന് ഈ കൃത്യമായ ഭാഷ പഠിച്ചെടുക്കാം. നമുക്ക് വിഷയത്തേക്ക് പോകാം. എൻതമാ തഗ്ദുർ, അവിടെ എൻത എന്ന തായാണ് അതിലോട് ജോയിൻ ചെയ്ത് വരാം. എൻതമാ തഗ്ദുർ യാ ഹബീബി, എൻതമാ തഗ്ദുർ ഹാദാ, നിങ്ങ നിങ്ങൾക്കിത് പറ്റൂല. യാ സയ്യിദ് ഇൻത മാ തഗ്ദുർ ഹാദാ, സാർ താങ്കൾക്കിത് പറ്റില്ല എന്നൊക്കെ പറയാം. മാ തഗ്ദുർ എന്ന ചാ ചേർത്ത് പറയണം. എനിക്ക് പറ്റില്ല നിങ്ങൾക്ക് നേരത്തെ അറിയാം, അനമാ അഗ്ദുർ എന്ന് പലവട്ടവും ഞാൻ പറഞ്ഞതാണ്. ഇനി അവന് പറ്റില്ല എന്ന് എങ്ങനെയാണ് പറയാ? ഹുവ മാ യഗ്ദുർ ഹാദ റയ്യാൽ മാ യഗ്ദുർ, അയാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അയാൾക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഹുവ മാ യഗ്ദുർ ഹാദ, അദ്ദേഹത്തിന് ഇത് പറ്റില്ല. ഓക്കെ, ഇനി നമുക്കിത് പറ്റില്ല എങ്ങനെ പറയാം? അഹ്ന മാ നഗ്ദുർ, നമുക്കിത് പറ്റില്ല. ഇനി ഒന്നുകൂടി ബാക്കിയുണ്ട്, അതേതാണ്? മോളെ നിനക്കിത് പറ്റൂല, നിനക്കിത് പറ്റൂല എന്നൊരു ലേഡിയോട് പറയണം. യാ ഉഖ്തി ഇൻതി മാ തഗ്ദുരീൻ, മാ തഗ്ദുരീൻ എന്നാണ് അതിൻ്റെ കൃത്യത. പക്ഷെ സംസാര ഭാഷയിൽ അവസാനത്തെ അൻ എന്ന് കേൾക്കൂല. മാ തഗ്ദുരി, അന ആരിഫ് ഇൻതി മാ തഗ്ദുരി ഹാദാ, അന ആരിഫ് ഇൻതി മാ തഗ്ദുരി ഹാദാ, എനിക്കറിയാം നിങ്ങൾക്കിത് പറ്റില്ല എന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ പറ്റില്ല എന്നതിൻ്റെ അഞ്ച് വേർഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിനക്ക് പറ്റില്ല, ചാ കൊണ്ട് തുടങ്ങണം. അവന് പറ്റില്ല, യാ കൊണ്ട് തുടങ്ങണം. പിന്നെ മൂന്നാമത്തേതാണ് എനിക്ക് പറ്റില്ല, ആ കൊണ്ട് തുടങ്ങണം. നമുക്ക് പറ്റില്ല, നാ കൊണ്ട് തുടങ്ങണം. ഇനി താങ്കളെന്ന് പറയുന്ന ലേഡിയോട് നേരിട്ട് പറയുമ്പോൾ താ കൊണ്ടാണ് തുടങ്ങുക എങ്കിലും അവസാനം ഈ വരും, ഈ വരും. അപ്പോൾ ഒരു ഉദാഹരണത്തിലൂടെ നമ്മളിത് ഫിനിഷ് ചെയ്യാം. എനിക്ക് വരാൻ പറ്റില്ല, അനമാ അഗ്ദുർ ആജി, നിങ്ങളുടെ അടുത്തേക്ക് എന്നറിയുമ്പം അനമാ അഗ്ദുർ ആജീക്. ഓക്കെ, തമാം. ഇനി താങ്കൾക്ക് ഇവിടെ വരാൻ പറ്റില്ല, എൻതമാ തഗ്ദുർ തീജി, ഇങ്ങനെ പറയാം. അപ്പോൾ അഞ്ചും നിങ്ങൾ ബാക്കി ബാക്കി മൂന്നെണ്ണം നിങ്ങൾ എന്താക്കുക കൃത്യമായി പറയുക. കൂടുതൽ അറിയുന്നതിന് ArabicUni channel നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.
Join ArabicUni. Speak Arabic like the Arabs.